വിദ്യാർത്ഥികളുടെ വിജയ നേട്ടങ്ങൾ ആഘോഷിച്ച മീഡിയവൺ മബ്റൂഖ് ഗൾഫ് ടോപ്പേഴ്സിന് റിയാദിലും പ്രൗഢമായ വരവേൽപ്പ്. റിയാദിൽ പത്ത് പന്ത്രണ്ട് പരീക്ഷയിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം മാർക്ക് നേടിയ ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ പ്രമുഖരുടെ ആദരവ് ഏറ്റുവാങ്ങി. റിയാദിലെ മലസ് ലുലു ഹൈപ്പറിലായിരുന്നു പരിപാടി.
മീഡിയവൺ റിയാദിൽ സംഘടിപ്പിച്ച mabrook gulf toppers അവസാനിച്ചിരിക്കുകയാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമാണ് മബ്രൂക്കിന്റെ ഭാഗമായത്. ദമാമിന് പിന്നാലെ റിയാദിലെത്തിയ mabrook gulf toppers മികച്ച വിദ്യാർത്ഥികളുടെ നേട്ടം ആഘോഷിച്ചു.
ഇന്ന് ഇവിടെ മീഡിയവൺ സംഘടിപ്പിച്ച ഈ മബ്രൂക്ക് ഗൾഫ് ടോപ്പേഴ്സിൽ ഞാൻ എനിക്കും എൻ്റെ മകനും പങ്കെടുക്കാൻ, എൻ്റെ ഫാമിലിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. അതിയായ സന്തോഷമാണ്. ഇത്രയും സന്തോഷം നിറഞ്ഞൊരു ദിനം വേറെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് തന്നെ സംശയമാണ്. എനിക്ക് ഇത് സ്വീകരിക്കാൻ കഴിഞ്ഞത് എൻ്റെ മൂത്ത മകൻ അനസ് ബിൻ സിദ്ദിഖ് നാട്ടിൽ ഗ്രാജുവേഷന് പോയി പോയത് കൊണ്ടാണ്. എൻ്റെ രണ്ടാമത്തെ മകൻ ആസിം അതേപോലെ ടോപ്പർ, ടെൻത്തിൽ ടോപ്പറാണ്.
വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒരുമിച്ചെത്തിയ പ്രൗഢമായ വേദിയിൽ ആദരവിന്റെ മണിക്കൂറുകൾ.
ഈ സൗദി അറേബ്യയിലെ മീഡിയ വണ്ണ് ഇങ്ങനെ ടോപ്പേഴ്സിന് വേണ്ടി ഇങ്ങനൊരു ഫംഗ്ഷൻ ഒരുക്കിയത് മറ്റുള്ള കുട്ടികൾക്കും അത് വളരെ ഒരു എൻകറേജ് ആയിത്തീരും. വളരെ നന്ദിയുണ്ട്.
ഔദ്യോഗിക ചടങ്ങിൽ King Abdul Aziz Medical City മുൻ ഡയറക്ടർ ഡോക്ടർ അലി ഇബ്രാഹിം അൽ ഫർഹാൻ, മുനിസിപ്പൽ മന്ത്രാലയത്തിലെ Ali Al Farhan, Lulu group Saudi director Muhammad Haris, Al Rajhi Expats segment executive manager Al Bahout എന്നിവർ സംസാരിച്ച് വിദ്യാർത്ഥികളെ ആദരിച്ചു. മീഡിയവൺ സിഇഒ മുഷ്താഖ് അഹമ്മദിന്റെ സന്ദേശം പരിപാടിയിൽ അവതരിപ്പിച്ചു. Blue Lines founder and C E O Muhammad Nizamuddin, Isma Medicals M D V M Ashraf, Indian Breeze restaurant business head Sharshar തുടങ്ങി വിവിധ സ്പോൺസർമാരും രക്ഷാധികാരികളും വിദ്യാർത്ഥികളെ അഭിനന്ദിച്ച് മെഡലും അവാർഡുകളും കൈമാറി. Media one coordination committee chairman Siddique Jamal, convener Ashraf Kodinhi എന്നിവരും കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികളും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
മീഡിയവൺ നമ്മുടെ പിള്ളേരെ പ്രോത്സാഹിപ്പിക്കുന്ന ഇപ്പം മൂന്നാല് വർഷമായിട്ട് ഇങ്ങനെ ഒരു ചടങ്ങ് നല്ലൊരു ഇതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് ഇതൊരു ഒരു പ്രചോദനമാണ്. ഇപ്പം തുടർന്ന് വരുന്ന പിള്ളേർക്കാണെങ്കിലും ഇത് കാണുമ്പോഴത്തേക്ക് നന്നായിട്ട് പഠിക്കാനും ഒക്കെയുള്ള ഒരു ഒരു പ്രോത്സാഹനവും ഒക്കെയാണ് മീഡിയവൺ ഇപ്പം നമ്മുടെ മിഡിൽ ഈസ്റ്റിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്.
ഈ മാസം ഇരുപത്തിയൊന്നിന് ജിദ്ദയിലും മബ്രൂക്ക് എത്തും. റിയാദിലെ മബ്രൂക്ക് ടോപ്പേഴ്സിന് ശേഷം അടുത്ത ആഴ്ച ജിദ്ദയിൽ മബ്രൂക്ക് എത്തും. റിയാദിൽ നിന്നും വിശാൽ ചെർപ്പുളശ്ശേരി, മീഡിയവൺ.